തനേഷ്, പെട്ടെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
എസ് കെ എൻ, നമുക്കറിയാം ഈ സംസ്ഥാന സമ്മേളനങ്ങൾ ഓരോ നടക്കുമ്പോഴും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരാറുണ്ട്. പ്രത്യേകിച്ച് ഭരണ നേതൃത്വം അന്ന് ഭരണത്തിലാണെങ്കിൽ ഭരണ നേതൃത്വത്തിനെതിരെയും ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഒക്കെ അത് ഇവിടെ ആവർത്തിച്ചിരിക്കുന്നു. ഭരണ നേതൃത്വത്തിനെതിരെ അത്ര വലിയ വിമർശനങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെ കാര്യമായ വിമർശനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം അതൊരു വലിയ വിഷയമായി സംസ്ഥാന സമിതി എടുത്തിരിക്കുന്നു. നമുക്കറിയാം, സംസ്ഥാനത്തെ സി പി I M നേതാക്കളാകെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അത് അവർക്കെതിരെ നടത്തിയിട്ടുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പക്ഷേ സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാവുകയാണ്. സംസ്ഥാന സമ്മേളനം താഴെത്തട്ടിൽ നിന്ന് പ്രതിനിധികൾ തെരഞ്ഞെടുത്ത് മുകളിലേക്ക് വിട്ടിട്ടുള്ള ഈ പ്രതിനിധികൾ പക്ഷേ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണം എന്നുള്ള ഒരു നിലപാട് ഈ സംസ്ഥാന സമ്മേളനത്തിൽ എടുക്കുന്നു എന്നുള്ളത് വളരെ വേറിട്ട ഒരു കാഴ്ച തന്നെയാണെന്ന് നമുക്ക് പറയാം. എന്തുകൊണ്ടാണ് ഈ സമരം ഒത്തുതീർപ്പാക്കാൻ കഴിയാത്തത് എന്ന ചോദ്യമാണ് പ്രതിനിധികൾ ഉന്നയിക്കുന്നത്. ആശാ വർക്കേഴ്സിന്റെ സമരം അവസാനിപ്പിക്കാൻ അടിയന്തര ഇടപെടൽ വേണം എന്നും പ്രതിനിധികൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും ഇതിനിടയിൽ വിമർശന വിധേയമാവുകയും സി പി I M നേതൃത്വവും സംസ്ഥാന സർക്കാരുമൊക്കെ ന്യായീകരിക്കുകയും ചെയ്ത പല വിഷയങ്ങളും, ഉദാഹരണത്തിന് പി എസ് സി അംഗങ്ങൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു നൽകിയ വിഷയത്തിലടക്കം വ്യത്യസ്തമായ നിലപാട് പ്രതിനിധികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പി എസ് സി അംഗങ്ങൾക്ക് സ്വർണ്ണക്കരണ്ടിയിൽ ശമ്പളം നൽകുന്നു എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ അങ്ങനെ അങ്ങനെ പി എസ് സി അംഗങ്ങൾക്ക് വാരിക്കോരി നൽകുമ്പോൾ ആശാ വർക്കർമാർ വർക്കർമാർ സമരത്തിലാണെന്നുള്ള കാര്യം മറന്നുപോകുന്നു എന്നും വിമർശിക്കുന്നുണ്ട്. അതുപോലെ വാർഡ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളിലും ദോഷം ചെയ്യുമെന്ന വിമർശനം ഉന്നയിക്കപ്പെടുന്നുണ്ട്. കാരണം പ്രത്യേകിച്ചും താഴെത്തട്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ എടുക്കുന്ന നിലപാടുകൾ അക്കാര്യത്തിൽ വളരെ നിർണായകമായിരിക്കും. എം വി ഗോവിന്ദനെതിരെ നേരത്തെ ഉയർന്നു വന്ന വിമർശനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ആ പല സ്ഥാനമാനങ്ങളും പങ്കുവെക്കുമ്പോൾ അത് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾക്കായി പോകുന്നു എന്നുള്ള ഒരു വിമർശനമാണ് ഉന്നയിച്ചത്. നമുക്കറിയാം, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ, പത്തനംതിട്ട ജില്ലാ നേതൃത്വങ്ങൾ തമ്മിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുകയും പരസ്യമായി വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം കൂട്ടി വായിക്കാൻ. ആ ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയാണ് ഈ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ നേതാക്കളുടെ സമ്പത്തിന്റെ കാര്യം അത് പരിശോധിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. പല നേതാക്കളും പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞിട്ട് സമ്പന്നരായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ പരിശോധന നടത്തണമെന്നും വിമർശനങ്ങൾ ഉയരുന്നു. ആ നിലയിൽ ഉള്ള വിമർശനങ്ങളാണ് കൂടുതലായിട്ടും ഉയരുന്നത്.
ഓക്കെ
പ്രത്യേകിച്ച് ആശാ വർക്കേഴ്സിന്റെ സമരം പോലുള്ള വിഷയങ്ങളിൽ എതിരാളികൾ വലിയ മുതലെടുപ്പ് നടത്തുന്നുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നു. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന നേതൃത്വം അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഒക്കെ ഒട്ടേറെ ന്യായീകരിച്ച പല വിഷയങ്ങളിലും വ്യത്യസ്തമായ വേറിട്ട നിലപാട് സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ.
ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നു തനേഷ് കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. Okay Thanesh, thank you, thank you Thanesh.